ഹലോ ഹലോ ഗൈസ്, ഞങ്ങളെ മോളൂസാണത്. മോളൂസ് ചേർപ്പുണ്ട്. അവള് ചേർപ്പുണ്ട്. എൻ്റെ മുടി വാർന്നു തരാൻ നിൽക്കുകയാണ്. അവളെ കയ്യിൽ ഒരു വണ്ടിയുണ്ട്, നീല കളറിലെ ഇതുണ്ട്. ഇത് കണ്ടോ ഗൈസ്? ഇത് കുട്ടീൻ്റെയാണ്. പിന്നെ അവളെ കയ്യിൽ ഗൈസ് ഒരു മാല ഉണ്ട്. മാല കണ്ടിക്ക. ആ, ഒരു കാവടി ഉണ്ട് ഗൈസ്. അതാണ്.
ഇത് നമ്മുടെ ഏമ്പാടാണ്.
ആ, പിന്നെ വേറെന്തല്ലേ?
വേറെ വേറെ ഇതിന്റെ ചക്കറുണ്ട്.
ഉണ്ട് ഉണ്ട്, കേട്ടോ. ഉണ്ട്. നമ്മളെവിടെയാണ് ഇപ്പോൾ?
ഇത് മുടി കണ്ടോ?
നമ്മളെവിടെയാണ് ഇപ്പോൾ?
ഞങ്ങൾ തനിക്കാവിന്റെ വീട്ടിലാണ്.
ആ ഏ.
അപ്പൊ ഗായ്സ്, ഇതാണ് നമ്മളുടെ ഇതിന്റെ ചക്രം ട്ടോ. പിന്നെ ഇതില് അപ്പൊ നമ്മളെ ഇതിന്റെ ചക്രം ഇത്. അപ്പൊ ഇതിന്റെ ചക്രമാണിത്. അപ്പൊ ഇതൊക്കെ നമ്മളതാണ്. ഇത് ഈ മുടി വാങ്ങുന്ന ചീപ്പാണ്. ഇത് കാശ് അങ്ങനെ വന്നിട്ട് മതി. പോട്ടെ പോട്ടെ, എത്ര മതി ഇട്ടിട്ട്.
മതിയോ?
ഇത് നമ്മളെ ലോട്ടറിയാണ്.
ഗൈസിനോട് ആയി പറഞ്ഞു, ബായ് പറഞ്ഞു. നാളെ നാളെ കാണാൻ പറയും.
ഗായ്സ് ഗായ്സ്, അപ്പൊ ഞങ്ങൾ നാളെ കാണാട്ടോ.
ഓക്കെ.
ഞങ്ങൾ കഴിക്കാണ്.
ആ.
ഐ.